ആദില പിണങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം നൂറ അങ്ങോട്ടേക്ക് വന്നിട്ട് അവിടെ നിന്നൊരു ബൊക്കെ എടുത്തിട്ട് പറയാണ്, "Will you marry me? ഈ വരണ്ട ഭൂമിയിലേക്ക് ഇച്ചിരി വെള്ളമൊഴിക്കൂ, പ്ലീസ് മാരി മീ. റിജക്റ്റ് ചെയ്യരുത് പ്ലീസ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റായിരിക്കും റിജക്റ്റ് ചെയ്താൽ. Please marry me." അപ്പോഴത്തേന് ആദില പറയുകയാണ്, "മാറിക്ക് ബേബി, കളിക്കല്ലേ. ആ തട്ടിയിട്ട ഫ്രൂട്ട്സ് എല്ലാം പറക്കി വെച്ചേ, അതെല്ലാം എടുത്ത് വെക്ക്, ഇങ്ങനൊന്നും കിടന്ന് കാണിക്കല്ലേ ബേബി, ഇടങ്ങേറാക്കല്ലേ. Will you marry me?" വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് നൂറ. ആ ബൊക്കെ മുഖത്തോട്ട് കൊണ്ടുവരുമ്പം ആദില പറയുന്നുണ്ട്, അത് മുറിയും, ഇങ്ങോട്ടാക്കല്ലേ, ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ബൊക്കെ വീണ്ടും കൊടുക്കുന്നുണ്ട്. ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ ഓക്കെ അല്ല, വിട് എന്ന് പറഞ്ഞിട്ട് ആദില ഭയങ്കര ദേഷ്യത്തിരിക്കുന്നു. എന്താ കാര്യം എന്നറിയത്തില്ല. ആദില ആ ബൊക്കെ മേടിച്ചിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു, മാറിക്ക് മാറിക്ക്. അപ്പോഴത്തേന് നിലവിളിക്കല്ലേ ബേബി എന്ന് പറഞ്ഞിട്ട് മുടി പിടിച്ചിങ്ങനെ വലിക്കുന്നുണ്ട് ആദിലയുടെ. ഭയങ്കര പിടിയും വലിയൊക്കെ നടത്തുന്നത് എന്താണെന്നറിയത്തില്ല. എന്ത് കുറച്ച് മുന്നേ വല്ല പ്രശ്നം ഉണ്ടായോ എന്ന് കണ്ടില്ല. എന്താണെന്നുള്ളത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനായിട്ട് അപ്പോഴത്തേന് ആദിലയും നൂറയും അനുമോൾ കിച്ചണിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയണം എന്താ തള്ളേന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോവുകയാണ്. പക്ഷേ ആദില അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്തോ മൂഡ് ഓഫ് ആയി, എന്തോ ഇവർ തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. പിണങ്ങിയിരിക്കുകയാണ് ആദില.